Indian ക്രിക്കറ്റിലെ വണ്ടർ ബോയ് വൈഭവ് സൂര്യവംശി തന്റെ പ്രതിഭ അടയാളപ്പെടുത്തുന്ന പ്രകടനമാണ് ഇന്നലെ ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ പുറത്തെടുത്തത്. നിർണായക I P L മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഓപ്പണർ റോളിലെത്തിയ ഈ പതിനാലുകാരൻ മുപ്പത്തിയഞ്ച് പന്തിൽ സെഞ്ചുറി നേടിയാണ് ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിച്ചത്. I P എല്ലിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണിത്. ടി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗതയേറിയ I P L century, പതിനേഴ് പന്തിൽ അർദ്ധ സെഞ്ചുറി തുടങ്ങി നിരവധി റെക്കോർഡുകളാണ് വൈഭവ് ഒറ്റ മാച്ചിലൂടെ സ്വന്തം പേരിൽ കുറിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ ഇരുന്നൂറ്റി പത്ത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് മുപ്പത്തിയെട്ട് പന്തിൽ നൂറ്റി ഒന്ന് റൺസ് നേടിയാണ് വൈഭവ് റോയൽസിന് എട്ട് വിക്കറ്റിന്റെ കിടിലൻ ജയം സമ്മാനിച്ചത്. I P എല്ലിലെ മൂന്നാം ഇന്നിംഗ്സിൽ തന്നെ ഈ കൗമാരതാരം നിരവധി നേട്ടങ്ങളാണ് കൊയ്തത്. ടൂർണമെന്റിനായി വളരെയധികം പരിശീലിക്കുന്നുണ്ടെന്നും ഇത് തനിക്ക് സ്വപ്ന സാക്ഷാത്കാരമാണെന്നും മത്സരശേഷം വൈഭവ് പ്രതികരിച്ചു. തനിക്ക് ഒട്ടും ഭയമില്ലെന്നും കൂടുതൽ ചിന്തിക്കാതെ ബാറ്റിംഗിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ചെയ്യുന്നതെന്നും I P എല്ലിൽ ഒരു സെഞ്ചുറി നേടുക എന്നത് ഒരു സ്വപ്നമായിരുന്നു, അത് യാഥാർത്ഥ്യമായെന്നും വൈഭവ് പ്രതികരിക്കുന്നു. മികച്ച ഇന്നിംഗ്സിനായി തന്നെ സഹായിച്ച ബാറ്റിംഗ് പങ്കാളി യശസ്വി ജയ്സ്വാളിനെ വൈഭവ് പ്രശംസിക്കുന്നുണ്ട്. ഇതൊരു നല്ല അനുഭവമാണെന്നും I P എല്ലിലെ തന്റെ ആദ്യ സെഞ്ചുറിയാണിതെന്നും ജയ്സ്വാളിനോടൊപ്പം ബാറ്റിംഗ് മികച്ചതായിരുന്നുവെന്നും എന്ത് ചെയ്യണമെന്ന് അദ്ദേഹം പറയുകയും ആവശ്യമായ പിന്തുണ നൽകുകയും ചെയ്തുവെന്നും വൈഭവ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. എല്ലാ ബൗളർമാരെയും പഞ്ഞിക്കിട്ട വൈഭവ് ഇന്നിംഗ്സിലെ നാലാം ഓവറിൽ മൂന്ന് സിക്സറുകളും രണ്ട് ഫോറുകളും ഉൾപ്പെടെ ഇരുപത്തിയെട്ട് റൺസ് അടിച്ചുകൂട്ടി. ഇന്ത്യക്കായി നൂറ്റി അഞ്ച് ടെസ്റ്റ് കളിച്ച ഇഷാന്ത് ശർമ്മയെയാണ് ഈ ഓവറിൽ തല്ലിച്ചതച്ചത്. അരങ്ങേറ്റക്കാരനായ കരിം ജനാത്ത് എറിഞ്ഞ പത്താം ഓവറിൽ മുപ്പത് റൺസും നേടി. പ്രസിദ്ധ് കൃഷ്ണയുടെ പന്തിൽ ബൗൾഡായാണ് വൈഭവ് മടങ്ങിയത്. ഏഴ് ഫോറുകളും പതിനൊന്ന് സിക്സറുകളും പായിച്ചു. I P L പതിനെട്ടാം സീസണിൽ രാജസ്ഥാൻ റോയൽസ് തങ്ങളുടെ ബെഞ്ചിൽ കാത്തുവച്ചിരുന്ന വജ്രായുധമായിരുന്നു വൈഭവ്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിലാണ് വൈഭവിനെ ആദ്യം ഇറക്കുന്നത്. ലക്നൌവിന്റെ പ്രധാന ബൗളർ ഷർദുൽ താക്കൂറിന്റെ ആദ്യ പന്ത് തന്നെ അതിർത്തി കടത്തി തന്റെ വരവറിയിക്കുകയായിരുന്നു വൈഭവ്. ഗ്യാലറിയിലും കമന്റ് ബോക്സിലും അത്ഭുതം നിറയുകയായിരുന്നു പിന്നീട്. അന്നും യശസ്വി ജയ്സ്വാളിന്റെ തോളോട് തോൾ ചേർന്നാണ് വൈഭവ് കത്തിക്കയറിയത്. ഇരുത്തം വന്ന ഒരു ബാറ്ററുടെ സ്വിംഗ് എന്ന് തോന്നിപ്പിക്കുന്ന വിധം വൈഭവ് ബാറ്റ് വീശി. തുടരെ തുടരെ വെള്ളപ്പന്തുകൾ അതിർത്തി കടന്നു. ഗ്യാലറിയിലും ആവേശമായിരുന്നു. പരിക്കേറ്റ സഞ്ജു സാംസൺ കളത്തിന് പുറത്തായപ്പോൾ നിരാശയിലായ രാജസ്ഥാൻ റോയൽസ് ആരാധകർക്ക് ബാറ്റിംഗ് വിരുന്നൊരുക്കുകയായിരുന്നു താരം. നേരിട്ട് ഇരുപത് പന്തിൽ രണ്ട് ഫോറുകളും മൂന്ന് സിക്സറുകളും പറത്തി മുപ്പത്തിനാല് റൺസ് നേടി വൈഭവ് പുറത്തായെങ്കിലും വരും മത്സരങ്ങളിൽ അടയാളപ്പെടുത്താൻ പോന്ന ഇന്നിംഗ്സാണ് അന്ന് താരം കാഴ്ചവെച്ചത്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണ് മുന്നോടിയായി നടന്ന മെഗാ താരലേലത്തിൽ ഒന്നേ പോയിന്റ് ഒന്ന് കോടി രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസിന്റെ പടയിലേക്ക് വൈഭവിനെ വാങ്ങുമ്പോൾ പതിനാലുകാരന്റെ കഴിവുകളെക്കുറിച്ച് പലർക്കും ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ നിർണായക മത്സരത്തിൽ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ അടിപതറാതെ നിന്ന വൈഭവിന്റെ പ്രകടനം എല്ലാ സംശയങ്ങളെയും കാറ്റിൽ പറത്തുകയായിരുന്നു. വൈഭവിന്റെ ചരിത്രം അറിയുന്നവർക്ക് ഈ പ്രകടനം അത്ഭുതമായിരുന്നില്ല എന്ന് മാത്രം. തന്റെ പന്ത്രണ്ടാം വയസ്സിൽ ബീഹാറിന് വേണ്ടി അഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാനൂറ് റൺസ് സ്വന്തമാക്കിയ താരമാണ് വൈഭവ്. ശേഷം രഞ്ജി ട്രോഫിയിലും ബീഹാറിന് വേണ്ടി താരം ബാറ്റ് ചെയ്തു. ഇതോടെ രഞ്ജി ട്രോഫി മത്സരത്തിൽ ബാറ്റ് വീശുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി വൈഭവ് മാറി. ചെന്നൈയിൽ ഓസ്ട്രേലിയക്കെതിരായ ഒരു യൂത്ത് ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യക്കായി അണ്ടർ നയൻറ്റീൻ ടീമിലും വൈഭവ് ബാറ്റ് വീശി. ഇതോടെ ഇന്ത്യ അണ്ടർ നയൻറ്റീൻ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി അദ്ദേഹം മാറി. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ അറുപത്തിനാല് പന്തിൽ സെഞ്ചുറി നേടിയിരുന്നു. യു എ ഇയിൽ സമാപിച്ച അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടൂർണമെന്റിലും വൈഭവ് ഇന്ത്യൻ ജേഴ്സിയിൽ ഇറങ്ങിയിരുന്നു. തുടക്കത്തിൽ മങ്ങിയെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിൽ തുടർച്ചയായ അർദ്ധ സെഞ്ചുറികളുമായി വൈഭവ് കിടിലൻ ബാറ്റിംഗ് കാഴ്ചവെച്ചിരുന്നു. ഏഷ്യ കപ്പിന്റെ ഫൈനലിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിൽ ഈ പതിമൂന്നുകാരന്റെ പ്രകടനം നിർണായകമാവുകയും ചെയ്തിരുന്നു.